2 വർഷത്തിന് ശേഷമാണ് കേട്ടോ ഞാനിന്ന് എൻ്റെ അനിയത്തിനെ നേരിട്ട് കാണാൻ പോകുന്നത്. നേരിട്ടെന്ന് പറഞ്ഞാൽ അവൾ കുവൈറ്റിലാണ്, പോയിട്ട് 2 വർഷമായി. ഇന്ന് ഞാൻ അവളെ പിക്ക് ചെയ്യാൻ വേണ്ടി എയർപോർട്ടിലാണ്. അപ്പോൾ അവളെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് ഞങ്ങളെല്ലാവരും. കൂടെയുള്ളത് എൻ്റെ അച്ഛൻ്റെ അനുജൻ്റെ മകനാണ് ശ്രീജിത്ത്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും മാത്രമേ ഈ കാര്യം അറിയാൻ പാടുണ്ടായിരുന്നുള്ളൂ. പാറുവിനും അനന്തുവിനും പോലും അറിയില്ലായിരുന്നു. കഴിഞ്ഞ ഒരു മാസമായിട്ടുള്ള ഞങ്ങളുടെ പ്ലാനിംഗ് ആണ് ആരും അറിയാതെ എത്തണമെന്നുള്ള കാര്യം, എന്നിട്ട് എല്ലാവർക്കും സർപ്രൈസ് കൊടുക്കണമെന്നുള്ള കാര്യം. അങ്ങനെയാണ് ഞങ്ങൾ ഇതുവരെ കൊണ്ടുവന്ന് എത്തിച്ചിട്ടുള്ളത്. അമ്മയ്ക്കും യദുക്കുട്ടനും സർപ്രൈസ് കൊടുക്കാനായിട്ട് പോകുന്നതേ ഉള്ളൂ. ഞാനും ഏട്ടനും മക്കളും കൂടിയാണ് അവളെ പിക്ക് ചെയ്യാനായിട്ട് പോയിട്ടുള്ളത്. നേരെ എൻ്റെ വീട്ടിലേക്കാണ് കൊണ്ടുവരുന്നത്. കാരണം എൻ്റെ വീട്ടിലേക്ക് ഏകദേശം ഒരു ഹാഫ് ആൻ അവർ ദൂരമേ ഉള്ളൂ എയർപോർട്ടിൽ നിന്നിട്ട്. അതിനുശേഷം നേരം വെളുത്തതിന് ശേഷമാണ് ദാ അമ്മയെ കാണാനൊക്കെ ആയിട്ട് പോകുന്നത്. അമ്മ ആകെ ഷോക്കായി പോയിട്ടോ. ഒരു ക്ലൂ പോലും ഞങ്ങൾ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അവളുടെ മോനാണെങ്കിൽ വലിയ കരച്ചിലായിരുന്നു. അമ്മയെ യദുക്കുട്ടനും ഇത്രയും ഷോക്കാവുമെന്നും ഭയങ്കര വിഷമാവുമെന്നുള്ള കാര്യം ഞങ്ങളും ഒട്ടും പ്രതീക്ഷിച്ച കാര്യമല്ല കേട്ടോ. ഞങ്ങളും ഷോക്കായി അവരുടെ ഷോക്ക് കണ്ടിട്ട്. ഇതാണ് എൻ്റെ വീഡിയോസിൽ കാണാറുള്ള യദുക്കുട്ടൻ്റെ അമ്മ ശ്യാമിലി. ഞങ്ങൾ ചിക്കു എന്ന് വിളിക്കും. ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. താല്പര്യം ഉള്ളവർക്ക് കാണാട്ടോ.